എന്തായാലും SNAKE MASTER ടീമിൻ്റെ ഇന്നത്തെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് ഒരുപാട് ദൂരത്തിലൊന്നുമല്ല. തെന്മലത്തെ നമ്മുടെ ദൗത്യം കഴിഞ്ഞു. നമ്മൾ അടുത്ത് നിൽക്കുന്നത് കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന റൂട്ടിൽ നമ്മുടെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് നീലേശ്വരം എന്ന് പറയുന്ന സ്ഥലം, നീലേശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് നീലേശ്വരം പോസ്റ്റ് ഓഫീസിനടുത്ത് നിന്ന് വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്ക് പോയിട്ട് അവിടെ ഒരു ബാലവാടിക്കടുത്ത് ഒരു വീട്ടിലൊരു കിണറ്റിൽ, അല്ലെങ്കിൽ ഒരു കിണറല്ല, ഒരു സേഫ്റ്റി ടാങ്കിൻ്റെ കുഴി, അതായത് ബാത്റൂമിനൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ എടുക്കുന്ന കുഴിക്കകത്തൊരു അതിഥി കിടക്കുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ വിളിച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം വിളിക്കുന്നതിന് കുറച്ച് തൊട്ട് മുന്നേ ഞാൻ ഈ നീലേശ്വരത്തൊരു കോൾ അറ്റൻഡ് ചെയ്യാൻ വന്നിട്ട് തിരിച്ച് നാട്ടിലെത്തിയ സമയത്താണ് അദ്ദേഹം വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, നാളെ വന്നാൽ മതി. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം നമ്മുടെ ടീമുമായിട്ട്, SNAKE MASTER ടീമുമായിട്ട് സ്ഥലത്തെത്തി നമുക്ക് നോക്കാം, നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി വ്യത്യസ്തനാണോ, അത് നമ്മളൊക്കെ എന്നും കാണുന്ന അതിഥിയാണോ നോക്കാം. ഇദ്ദേഹം മൂർഖനെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. ഓക്കെ, എന്തായാലും നമ്മളീ സ്ഥലത്തെത്തി. നമ്മുടെ അതിഥി കിടക്കുന്നത് ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴിക്കകത്താണ്. അപ്പോൾ ഇദ്ദേഹം വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞാണ് ജനങ്ങളെ കൂടെ കഴിവിൻ്റെ പരമാവധി നിങ്ങളിത് പബ്ലിസിറ്റി കൊടുക്കരുതെന്ന്. കാരണം വേറൊന്നുമല്ല, ആൾക്കാർ വന്നിട്ട് കുഴിക്കകത്ത് പാമ്പ് കല്ലിടുകയും കമ്പിടുകയൊക്കെ അങ്ങനെ അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതും അങ്ങനെയാണ്. രാവിലെ ഓരോരുത്തർ വന്നിട്ട് കമ്പിട്ട് കല്ലിട്ടൊക്കെ അതിനെ ശല്യപ്പെടുത്തിയപ്പോഴാണ് വീട്ടിൻ്റെ ഓണർ ആ കുഴിയുടെ പുറത്ത് പലവയൊക്കെ എടുത്തിട്ട് ഓലയൊക്കെ ഇട്ട് മൂടിയിട്ടത്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് അത്രയ്ക്ക് ശല്യം ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് അത്രയ്ക്ക് നല്ല ഒരുപാട് വിറകൊക്കെ വാരി മൂടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് ജനങ്ങൾ വന്നിട്ട് ഓരോരുത്തരും വരുമ്പോൾ ഓരോ കല്ലിടും, ഇത് പത്തി എടുക്കുന്നു എന്നൊക്കെ കാണാൻ വേണ്ടി. അതുപോലെ കമ്പിട്ട് കിണ്ടുക. അപ്പോൾ വീട്ടുകാർക്കും ബുദ്ധിമുട്ടാവുന്നു, നമ്മളെപ്പോലുള്ളവർക്കും ബുദ്ധിമുട്ടാവുന്നു. അതുകൊണ്ട് അവർ ബുദ്ധിപൂർവ്വം ആ കുഴി ചപ്പിട്ട് മൂടിയിട്ട് ഇനി നമുക്ക് ഈ ചപ്പ് മാറ്റിയിട്ട് നോക്കാം അത് ആദ്യം ജീവനോടെ ഉണ്ടോ എന്ന്. കാരണം അപ്പോൾ ഒരുപാട് പേര് ശല്യപ്പെടുത്തിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. അവരുടെ കഴിവിൻ്റെ പരമാവധി നമ്മുടെ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർ ഈ പാമ്പിനെയൊക്കെ ഇങ്ങനെ ഒരു അപ അപകടാവസ്ഥയിൽ കണ്ടു കഴിഞ്ഞാൽ കഴിവിൻ്റെ പരമാവധി ന്യൂസ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ പുറത്ത് പറയാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം നമ്മളെത്തുന്നതിന് മുന്നേ വരുന്നവർക്കത് ഫോട്ടോയിൽ അല്ലെങ്കിൽ ക്യാമറയിലൊക്കെ പകർത്താൻ വേണ്ടി ആകാംക്ഷയുള്ളതുകൊണ്ട് അവരിതിനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ സമയം അതിനിടയിൽ ഇതിന് ഇതിന് മരണം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി അങ്ങനത്തെ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ കൊണ്ടുപോകാതിരിക്കുക. നമുക്ക് എന്തായാലും ഈ വിറകൊക്കെ മാറ്റി നോക്കാം നമ്മുടെ അതിഥി കിണറ്റിനകത്ത് അല്ലെ കുഴിക്കകത്ത് ജീവനോടെ ഉണ്ടോ എന്ന്.
ഏതായാലും നമ്മൾ വന്നു. ഞാൻ വിചാരിച്ചപ്പോൾ വലിയൊരു വലിയ കുഴിയായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്നുമില്ല, ഒരു അഞ്ചടി ആറടിക്കകത്തുള്ള ഒരാളിന് ഹൈറ്റേ ഉള്ളൂ. നമ്മൾ അതിഥിയെ കാണുന്നുണ്ട്. നമുക്ക് അത്ര വലിയ വലിയ ഒരു സംഭവമൊന്നുമല്ല. ഒരു കുഞ്ഞു പാമ്പ്, ഫീമെയിൽ, പെണ്ണ് തന്നെയാണ്, പെൺപാമ്പ്, പെൺമൂർഖൻ അഥവാ സർപ്പം അഥവാ നാഗം എന്നറിയപ്പെടുന്ന നാഗം എന്നറിയപ്പെടുന്ന അതിഥി തന്നെയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കുഴി തറയുടെ മട്ടം കിടന്നപ്പോൾ അറിയാതെ വന്ന് പെട്ടുപോയതായിരിക്കാം ഇതിനകത്ത്. എന്തായാലും ഫീമെയിലാണ്, നാല് വയസ്സിനടുത്ത് പ്രായം ഇദ്ദേഹത്തിന് വരുമെന്ന് തോന്നുന്നു. അതുപോലെ ഈ വർഷം മുട്ടയിട്ട് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോയതിനു ശേഷം അദ്ദേഹം തീറ്റി തേടി ഇറങ്ങിയതാണ് തീറ്റി തേടി ഇറങ്ങിയതാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് ഈ അതിഥി ഇറങ്ങിയെടുക്കാനേക്കാളും ആഴം കുറവേണ്ട ഒരു ചെറിയ കമ്പിൽ ഒരു കൊണി വെച്ച് കെട്ടി മേളിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്കുന്നത്. കാരണം ഞാൻ ഇറങ്ങുമ്പോൾ ഇവരെല്ലാം കൂടെ എൻ്റെ പുറത്തുനിന്ന് കവിഴ്ന്ന് കിടക്കും. എത്ര പറഞ്ഞാലും ഇവർ എന്തായാലും കേൾക്കാൻ പോകുന്നില്ല. അപ്പോൾ അത് നമുക്ക് മേളിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് എങ്ങോട്ട് വേണമെങ്കിലും അങ്ങ് ഇടാം. അപ്പോൾ ഇവർ ഇവരെ മാറ്റേണ്ടതില്ല, ഇവർ തന്നെ മാറിക്കോളും. നോക്കാം നോക്കാം, ശരി, ഒന്ന് തൊട്ടേ എടുത്തേ. ഓക്കെ ജി, ഒന്ന് മക്കളെ നിങ്ങളൊന്ന് മാറിക്കിടാ, കാണാടാ നിങ്ങൾ മോനെ മാറിക്കിടാ, കാണാം നിങ്ങൾ എല്ലാവർക്കും എടുക്കുമ്പോൾ കാണാം. ചേട്ടാ ഒന്ന് അങ്ങോട്ട് ഇറങ്ങിയില്ല ചേട്ടാ, നിങ്ങൾക്ക് കാണാലോ, എടുക്കുമ്പോൾ കാണാലേട്ടാ. കമ്പോ കമ്പി എന്തായാലും മതി, ഒന്ന് സഹകരിക്കും. അല്ല അത് പോരാ അത് നീളം കിട്ടത്തില്ല. ഒരു എണീറ്റല്ലേ പോരാ, എണീട്ടല്ലേ സത്യം, എണീ എണീട്ടാ. ആ ആ അത് മാറി ചേട്ടാ, ചേട്ടാ മാറിയില്ല, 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 മാറിയില്ല. ഓക്കെ, മാമ വീട്ടിലാണ്. എന്തായാലും നമുക്കധികം സമയം കളയണ്ട. ഇവിടെ നമ്മുടെ അതിഥിയെ ഏണി വെച്ച് ഇറങ്ങി പെട്ടെന്ന്, അധികം ആഴമില്ലാത്തൊരു കുഴി അല്ലെങ്കിൽ താഴേക്ക് അധികം ഇറങ്ങണ്ടാത്തൊരു കുഴിയാണ്, പെട്ടെന്ന് എടുത്തിട്ട് പെട്ടെന്ന് കയറി വരാം. കാരണം ഇവർ നമ്മളിത് സാവകാശം നിൽക്കുകയാണെങ്കിൽ ഇവർ നമ്മളിത് എടുക്കാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവരും ആകാംക്ഷയോടെ വന്നിരുന്ന് ഇനി കുഴിക്കകത്ത് മറിഞ്ഞു വീഴണമെങ്കിൽ പിന്നെ എന്നെ എടുത്ത് മോർച്ചറി കൊണ്ടുപോകേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഞാൻ അതിന് മുതിരുന്നില്ല. പെട്ടെന്ന് ഇറങ്ങി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ടപ്പേന്ന് ഇറങ്ങി ടപ്പേന്ന് കയറി വരും. മാറിക്കോളണേ, ഞാൻ എടുത്ത് എങ്ങോട്ടിട്ടൊന്നും പറയാൻ പറ്റില്ല, മാറിക്കോളണം. എന്തായാലും നമ്മൾ നമ്മുടെ അതിഥിയെ നമ്മൾ അനായാസം ഇറങ്ങിയെടുത്തു. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം പത്തി എടുക്കാനായിട്ടൊരു വിസമ്മതം കാണിക്കുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് സമ്മതി പത്തി എടുക്കാനായിട്ടൊരു തയ്യാറാകുന്നില്ല. കാരണം ഇവരിവിടുന്ന് ആ കുഴിയിലേക്ക് കാണുമ്പോൾ തന്നെ അറിയാം ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ചെറിയ കുഞ്ഞു കല്ലുകളൊക്കെ ഇതിൻ്റെ ദേഹത്ത് വീണിട്ടുണ്ട്, അതിന് ക്ഷതം പറ്റിയിട്ടുണ്ട് പത്തിയുടെ താഴെയൊക്കെ.
അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനെ അധികം ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ല. അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാല് വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഫീമെയിൽ മുട്ടയിട്ട് കഴിഞ്ഞു. ഈ വർഷം ഈ സീസണിൽ ഏതോ മേഖലയിൽ, ഇവിടെ തന്നെ മുട്ടയിടണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേറെ ഏതോ ഒരു മേഖലയിൽ മുട്ടയിട്ട അമ്മ അതിഥിയാണ് ഇദ്ദേഹം. ഈ ക്ഷതം പറ്റിയത് കൊണ്ടാണ് അദ്ദേഹം പത്തി എടുക്കാതെ ഇങ്ങനെ ഒരു മൂടനായി, ഒരു ഉഷാറില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഉഷാറില്ല എന്നുണ്ടെങ്കിലും കടിക്കാനായിട്ട് നല്ല ടെൻഡൻസി ഉണ്ട്. കാരണം ഈ പത്തി എടുക്കാതിരിക്കുമ്പോൾ തന്നെ അതിന് അടുത്ത ലക്ഷ്യം നോക്കിയുള്ളൂ, എൻ്റെ കയ്യിലേക്ക് നാവ് എയിം ചെയ്യുന്നത് അടുത്ത കടിയാണ്. കടിക്കാനായിട്ട് പിടി കിട്ടിക്കഴിഞ്ഞാൽ ആ കറക്റ്റ് എയിമിലേക്ക് പിടിക്കുക എന്ന ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ശരീരത്തിൽ നല്ല ക്ഷതമായിട്ടുണ്ട്, നല്ല നന്നായിട്ട് അതിനെ മൂവ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ പെട്ടെന്ന് കടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും, അതിൽ പെട്ടെന്ന് കടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിനെ അധികം ടെൻഷൻ അടിപ്പിക്കുന്നില്ല, അദ്ദേഹത്തിനെ ബോട്ടിലാക്കുന്നു. ബോട്ടിലാക്കിയിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അടുത്തതായി പരിചയപ്പെടാനിരിക്കുന്ന അതിഥി ആരാണെന്ന് നമുക്ക് നോക്കാം. ഇദ്ദേഹത്തിനോട് ഇദ്ദേഹത്തിന് അധികം ബുദ്ധിമുട്ടിപ്പിച്ചാൽ ശരിയാകില്ല. ഇതിനാ ഇതിനെ ഇദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിപ്പിച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാവും. കാരണം ഇപ്പോൾ ഈ ഇത്രയും ഏറിയ കിട്ടി ക്ഷതം വന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ വെച്ച് കളിക്കുമ്പോൾ എനിക്ക് കടിയേൽക്കാം. അപ്പോൾ കടിയേൽക്കുമ്പോൾ കടിയേറ്റ് കിടക്കുമ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആരെയും ശല്യപ്പെടുത്തുന്നില്ല, അവർക്കും ബുദ്ധിമുട്ടാവുന്നില്ല, നമുക്കും ബുദ്ധിമുട്ടാകും. നമ്മളെന്തായാലും ഈ അതിഥിയെ ബോട്ടിലാക്കി ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരോട് യാത്ര പറയുന്നതിന് മുന്നേയായി പാമ്പിൻ്റെ ഓണറോട്, പാമ്പിനെ ഇത്രയും ദിവസം വളർത്തിയിട്ട് ഈ കുഴിയിൽ തള്ളിയിട്ട ആ ചേട്ടനോട്, ആ ചേട്ടൻ്റെ അഡ്രസ്സൊക്കെ എഴുതി വാങ്ങി അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറൊക്കെ എഴുതി വാങ്ങിയിട്ട് നമുക്ക് പിരിയാം. ഈ നല്ലവരായ നാട്ടുകാരോട് ഇനിയും ഇതുപോലെ പാമ്പിനെ കാണുമ്പോൾ, കുഴിയിലൊക്കെ കാണുമ്പോൾ വലിയ കല്ലുകൾ ഉരുട്ടിയിട്ട് വെച്ചതിന് ഇട്ടതിന് ശേഷം മാത്രമേ വിളിക്കാവൂ എന്ന് ഞാൻ പറയുന്നില്ല. കഴിവിൻ്റെ പരമാവധി അതിനെ ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇവയൊക്കെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് അനിവാര്യമാണ്. അതുപോലെ നമുക്ക് നമ്മുടെ പല സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാർ, ഇപ്പം നമ്മളൊരു സ്ഥലത്ത് തെന്മലയിൽ ഒരു പാമ്പിനെ പിടിക്കാൻ പോയ സമയത്ത് പറയുന്നുണ്ട് കരിച്ച എന്ന് പറയുന്ന ഒരു ചെറിയ ചെള്ളിൻ്റെ ഉപദ്രവത്തെക്കുറിച്ച്. അപ്പോൾ ഇവയൊക്കെ ഇവയൊക്കെ അനിവാര്യമാണ്. ഇപ്പം കരിച്ചായിരുന്നാലും മനുഷ്യന് ഉപകാരം ചെയ്യുന്നു. പക്ഷേ ചില സമയത്ത് ഇവ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ കൂട്ടത്തോടെ വരുന്നു. അതൊക്കെ ബുദ്ധിമുട്ട്. അത് നമ്മൾ അതിജീവിക്കാൻ കഴിഞ്ഞാൽ ഈ കൊച്ചു കൊച്ചു ശൽപദങ്ങളുടെ ഒരു ഉപകാരം നമുക്കുണ്ടാവുന്ന മാരകമായ സ്കിൻ ഡിസീസ്, സ്കിന്നിലുണ്ടാവുന്ന രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങളെയൊക്കെ അതിജീവിക്കാൻ. അപ്പോൾ കൊച്ചു ശൽപദങ്ങൾ പോലും നമുക്ക് അനിവാര്യമാണ്. പാമ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഭീകരതയുള്ള ജീവിയല്ല. അത് നമുക്കൊരുപാട് മാരകമായ അസുഖങ്ങൾക്കുള്ള ഔഷധങ്ങൾ നൽകുന്നൊരു ജീവിയാണ് പാമ്പ് എന്ന് പറയുന്ന സാധുവായ ജീവി. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മളെപ്പോലുള്ളവരിങ്ങനെ ലാഘവത്തോടെ അല്ലെങ്കിൽ ഈസി ആയിട്ട് ഇതിനെ കൈകാര്യം ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. വീണ്ടും വീണ്ടും ഞാൻ നമ്മുടെ എപ്പിസോഡുകളിൽ നേരത്തെ അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ ഞാൻ ഒരുപാട് ഭാഗങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു, ഓർക്കുക. ഈസിയായിട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഏകദേശം പത്ത് പതിനഞ്ചോളം പേര് പാമ്പിനെ പിടിക്കാൻ, പാമ്പ് എന്താണെന്ന് അവരുടെ പാമ്പിൻ്റെ പിറകെ പോയി പിടിച്ച് കടിയേറ്റ് മരണപ്പെടുകയുണ്ടായി. ഈ കഴിഞ്ഞ രണ്ടായി ഈ പതിനാറ് രണ്ടായിരത്തി പതിനാറില് കൂടുതൽ ആൾക്കാർ, ഒത്തിരി ആൾക്കാർക്ക് പാമ്പ് കടി ഏൽക്കുന്നതായിട്ടും മരണപ്പെടുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അനുകരിക്കരുത്. അനുകരിക്കുകയോ അതുമാത്രം നിങ്ങൾ എവിടുന്ന് വീടിനകത്തൊക്കെ അകപ്പെടുന്ന പാമ്പിനെ കമ്പ് കൊണ്ട് അതിനെ ശല്യം അടിക്കുകയോ കുത്തുകയോ ഒക്കെ ചെയ്തിട്ട് അതിനെ എങ്ങോട്ടെങ്കിലും ഓടിച്ചു വിടുമ്പോൾ ആ വേദനയിട്ട പാമ്പിൻ പാമ്പ് കിടക്കുന്ന സ്ഥലത്ത് ആരെങ്കിലും പോയി ചവിട്ടിയാൽ ആ ആളിനെ കടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി നിങ്ങൾ കമ്പോ വടിയോ ഒക്കെ ഉപയോഗിച്ച് ഇവയെ കുത്തി പിടിക്കുകയോ അല്ല കുത്തി നോവിച്ച് എങ്ങോട്ടെങ്കിലും വിടും. പാമ്പുകൾക്ക് പകയൊന്നുമില്ല, പക്ഷേ ക്ഷതമേറ്റ പാമ്പുകൾക്ക് മൂവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ അവർ സ്റ്റേ ചെയ്യും. അപ്പോൾ നമ്മൾ അറിയാതെ രാത്രി അങ്ങനെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ചെന്ന് ചവ നമ്മൾ ഇറങ്ങുമ്പോൾ വൈബ്രേഷൻ ഉണ്ടാക്കി ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അവർക്ക് ശരീരത്തിന് ക്ഷതമുള്ളത് കൊണ്ട് ഓടി മാറാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചവിട്ടുന്ന കടിയേൽക്കും. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഈ പാമ്പുകളെ പറമ്പിൽ കാണുമ്പോൾ അതിനെ എറിഞ്ഞ് അടി കൊടുത്തൊന്നും വിടാതിരിക്കാൻ ശ്രമിക്കുക. അടിച്ചെന്ന് പറഞ്ഞാൽ എറിഞ്ഞൊന്ന് പക വീട്ടുമെന്നുള്ളതല്ല, അവർക്ക് എഴഞ്ഞ് പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ നമുക്ക് കടിയേൽക്കും. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ഇന്നത്തെ രാവിലത്തെ രണ്ടാമത്തെ യാത്ര, രണ്ടും കൊല്ലം ജില്ലയിൽ തന്നെയായിരുന്നു. ആ രണ്ടാമത്തെ യാത്ര ശരീരത്തിന് ശകലം ക്ഷതം പറ്റിയ പാമ്പാണെങ്കിൽ പോലും നമ്മൾ അദ്ദേഹത്തിനെയും നമ്മൾ ബോട്ടിലാക്കി നമ്മൾ ഈ ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന വ്യത്യസ്തനായ അതിഥിയെ തേടിയുള്ള യാത്ര അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് യാത്രയാവാം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.